അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സഹോദരങ്ങളെ, അള്ളാഹു നൽകിയ എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങൾ ആസ്വദിക്കുന്ന ആളുകളാണ് നമ്മളേവരും. അതിൽ നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹം എന്നുള്ളത് ആ ഹിദായത്താകുന്ന സന്മാർഗമാകുന്ന ആ ഒരു അനുഗ്രഹമാണ്. പണ്ഡിതന്മാർ പറയാറുണ്ട്, നമുക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും നഷ്ടപ്പെട്ടാലും നമ്മുടെ ദീന് സുരക്ഷിതാണെങ്കിൽ നിങ്ങൾ സേഫാണ്. അതേസമയം നിങ്ങൾക്ക് ലോകത്തുള്ള എല്ലാ അനുഗ്രഹങ്ങളും ലഭിച്ചാലും നിങ്ങളുടെ ദീന് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും വലിയ നഷ്ടക്കാരാണ്. ആ ഹിദായത്തിന്, ആ സന്മാർഗത്തിൻ്റെ പാതയെ പരിശുദ്ധ Quran ന്റെ പല ഭാഗത്തായിട്ട് അള്ളാഹു വിശേഷിപ്പിക്കുന്നത് വെളിച്ചത്തോടാണ്, ദുലുമാത്ത് ഇലന്നൂർ. അതേസമയം അതിൻ്റെ ഒരു മറുവശം, ആ വെളിച്ചം ഇല്ലാതാകുന്ന സമയത്തുള്ള ആ ഡാർക്ക്നെസ് അല്ലെങ്കിൽ ആ ഇരുട്ട്, ആ ഇരുട്ടിൻ്റെ എല്ലാ മാർഗങ്ങളെയും കുറിക്കാൻ വേണ്ടി Quran ഇലും സുന്നത്തിലെല്ലാം പൊതുവായിട്ട് ഉപയോഗിച്ചൊരു പദമാണ് ജാഹിലിയത്ത് എന്നുള്ള പദം. ഇപ്പോൾ പരിശുദ്ധ Quran ഇലെ സൂറത്ത് ആലിമ്രാൻ്റെ നൂറ്റി അറുപത്തിനാലാമത്തെ വചനത്തിൽ അള്ളാഹു മാനവരാശിക്ക് നൽകിയ വലിയ അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് പറയുന്നുണ്ട്. ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇത് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. അള്ളാഹു മനുഷ്യർക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം, അള്ളാഹുവിൻ്റെ ഒരു ഔദാര്യത്തെ സംബന്ധിച്ചാണ് ആയത്തിൽ പറയുന്നത്. അവരിൽപ്പെട്ടൊരു പ്രവാചകൻ അയച്ചു. ആ പ്രവാചകൻ അള്ളാഹുവിൻ്റെ വചനങ്ങൾ അവർക്ക് ഓതി കേൾപ്പിച്ചു. അതുവഴി അവരുടെ ആ ജീവിതത്തെ അവർ സംസ്കരിച്ചു. അതേപോലെ തന്നെ ആ വേദഗ്രന്ഥവും വിജ്ഞാനവും ഹിക്മത്തെല്ലാം ആ പ്രവാചകൻ അവരെ പഠിപ്പിച്ചു. എന്നിട്ട് ആയത്തിൻ്റെ അവസാനം വ ഇൻ കാനു മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ, അള്ളാഹു പറയുന്നുണ്ട്, ഇതെല്ലാം ലഭിക്കുന്നതിന് മുമ്പ് അവർ വ്യക്തമായിട്ടുള്ള ളലാലിൻ മുബീൻ, വ്യക്തമായിട്ടുള്ളൊരു വഴികേടിൻ്റെ പാതയിൽ, ആ ഡാർക്ക്നെസ്സിലായിരുന്നു അവർ. ആ പാതയെ കുറിക്കാൻ ഉപയോഗിച്ചൊരു പദമാണ് ജാഹിലിയത്ത് എന്നുള്ള പദം. അതായത് അജ്ഞതയുടെയും അവിവേകത്തിൻ്റെ എല്ലാ മാർഗത്തെയും ആ ഒരു പദം കൊണ്ട്, ജാഹിലിയത്ത് എന്നുള്ള പദം കൊണ്ടാണ് വിവക്ഷിക്കാറുള്ളത്. ആ മാർഗത്തിൽ വിജ്ഞാനത്തിന് പകരം ഊഹങ്ങളെയാണ് അവലംബിക്കുക, അല്ലെങ്കിൽ വിവേകത്തിന് പകരം അവിവേകം, വിചാരത്തിന് പകരം വികാരങ്ങൾക്ക് അടിമപ്പെടുക, അല്ലെങ്കിൽ തത്വങ്ങൾക്ക് പകരം തന്നിഷ്ടങ്ങൾ, സ്വേച്ഛകൾ, ദേഹേച്ഛകൾക്ക് അടിമപ്പെട്ടുള്ള പ്രവൃത്തി, അതിനെ മൊത്തം അതെല്ലാം ജാഹിലിയത്താണ്. ഇപ്പോൾ പരിശുദ്ധ Quran ന്റെ പ്രഥമ സംബോധിതരായിരുന്ന ഖുറൈശികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ പൂർവികാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും മാത്രമായിരുന്നു അവർക്കുണ്ടായിരുന്ന അവലംബം. ആ കുലമഹാത്മ്യം അല്ലെങ്കിൽ ആ കയ്യൂക്കിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു നീതിയെല്ലാം അവർ നടപ്പിലാക്കിയിരുന്നത്. ആ ഒരു കൂരിരുട്ടിൽ അല്ലെങ്കിൽ ആ ജാഹിലിയത്തിൽ അവർ തുടർന്നിരുന്ന ആ സമയത്താണ് അള്ളാഹു ഇസ്ലാമാകുന്ന ആ വെളിച്ചം അവർക്ക് നൽകിയത്. അതുകൊണ്ടാണ് ഇപ്പോൾ ജാഫർ ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിൻ്റെ ആദ്യത്തെ ഹിജ്റ എത്യോപ്യയിലേക്ക്, അബിസീനിയയിലേക്കുള്ള ഹിജ്റയിൽ അവിടെ വെച്ച് നജാഷിയുടെ കൊട്ടാരത്തിൽ പോയി ജാഫർ ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു നടത്തുന്ന ആ ചരിത്രപ്രസിദ്ധമായിട്ടുള്ള ഒരു സംഭാഷണത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, അയ്യുഹൽ മലിക് കുന്നാ ഖൗമൻ അഹ്ലുൽ ജാഹിലിയ. ഓ രാജാവേ, ഞങ്ങൾ അങ്ങേയറ്റം അജ്ഞതയിൽ കഴിഞ്ഞിരുന്ന അല്ലെങ്കിൽ ആ ജാഹിലിയത്തിൽ ജീവിച്ചു കൊണ്ടിരുന്ന ഒരു ജനവിഭാഗമായിരുന്നു. എന്നിട്ട് ആ ജാഹിലിയത്തിനെ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ബഹുദൈവാരാധകരായ അല്ലെങ്കിൽ ശവം ഭുജിച്ച ദുർബലരായിട്ടുള്ള ആളുകളെ ചൂഷണം ചെയ്ത അസാൻമാർഗികമായിട്ടുള്ള നിരവധി പ്രവർത്തികൾ ചെയ്ത അല്ലെങ്കിൽ കുടുംബബന്ധം വിച്ഛേദിച്ച അല്ലെങ്കിൽ അയൽവാസികളെ ദ്രോഹിച്ച അത്തരത്തിലുള്ള എല്ലാ ജാഹിലിയത്തിലൂടെയും ഞങ്ങൾ പോകുന്ന സമയത്താണ് ഈ ഒരു പ്രവാചകൻ ഞങ്ങളിലേക്ക് വന്നത്. അപ്പം അത്തരം ആ അസന്മാർഗത്തിൻ്റെ വഴികളെ മുഴുവൻ പൊതുവായിട്ട് കുറിക്കാൻ വേണ്ടി അദ്ദേഹം ഉപയോഗിച്ച പദം ജാഹിലിയത്ത് എന്നുള്ള പദമാണ്. ഇപ്പോൾ റസൂലുള്ളാഹിന്റെ ആ ഒരു ആഗമന സമയത്ത് അറേബ്യൻ സമൂഹത്തിലുണ്ടായിരുന്ന ആ ജാഹിലിയത്തിൻ്റെ ആഴം നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് രണ്ട് ഉദാഹരണങ്ങൾ. അപ്പോൾ ആ സമൂഹത്തിൽ നടമാടിയിരുന്ന ഒരു ഒരു വിവാഹ രീതി നിക്കാഹുൽ ഇസ്തിബ്ലാ എന്നുള്ള പേരിൽ പ്രസിദ്ധമാണ്. അതായത് സ്വന്തം ഭാര്യ മറ്റൊരാളുടെ കൂടെ കിടന്നിറങ്ങാൻ വേണ്ടി ഒരാൾ പറഞ്ഞയക്കാണ്. അയാൾക്ക് എന്തെങ്കിലും ഒരു ശക്തിയോ അല്ലെങ്കിൽ സമ്പന്നനായിട്ടുള്ള ഒരാളെ കൂടെ അറിഞ്ഞുകൊണ്ട് തന്നെ ഭർത്താവ് പറഞ്ഞയക്കുക, സിംഗേഴ്സ് അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള പ്രവണതകൾ. അതല്ലെങ്കിൽ ഒരൊട്ടകത്തിനെ വധിച്ചതിൻ്റെ പേരിൽ രണ്ട് ഗോത്രങ്ങൾ നാൽപ്പതോളം വർഷം നീണ്ടു നിൽക്കുന്ന യുദ്ധങ്ങൾ, ഹർബുൽ ബസൂസ്, ആ രൂപത്തിലുള്ള പ്രവണതകളായിരുന്നു ആ സമൂഹത്തിൽ നടമാടിയിരുന്നത്. അപ്പം ഈ ഒരു ജനതയാണ് അവരെല്ലാ അർത്ഥത്തിലും സംസ്കരിച്ചെടുത്തിൽ യുസക്കീഹിം, ആ സംസ്കരിച്ചെടുത്ത് ഏറ്റവും ഉന്നത ജനതയായിട്ട് ഖൈറു ഉമ്മത്താക്കി മാറ്റുന്നത്. ഇപ്പോൾ കരിയിൽ നിന്നും ആ കരി ഉയർന്ന താപനിലയിൽ അല്ലെങ്കിൽ മർദ്ദത്തിലൂടെ എല്ലാം കടത്തിവിട്ടാൽ അത് വജ്രമായിട്ട് അല്ലെങ്കിൽ ഡയമണ്ടായിട്ട് മാറാറുണ്ട്. ആ രൂപത്തിൽ ഒരു സംസ്കരണ പ്രക്രിയക്ക് വിധേയമാക്കുകയാണ്. അപ്പം അവരത്രയും കാലം പിന്തുടർന്നു പോകുന്ന ആ ജാഹിലിയത്തിൻ്റെ മാർഗങ്ങൾ, ആ ഇരുട്ട്, അത് എക്കാലഘട്ടത്തും പല രൂപത്തിലായിട്ട് അവശേഷിക്കും എന്നുള്ളതാണ്. അപ്പം ആ ഇരുട്ടിൻ്റെ പാതയെ പൊതുവായിട്ട് കുറിക്കാൻ വേണ്ടി ഉപയോഗിച്ചൊരു പദമാണ് ജാഹിലിയത്ത്. ഇപ്പോൾ പരിശുദ്ധ Quran ഇലേക്ക് മടങ്ങുന്ന സമയത്ത് പരിശുദ്ധ Quran ഇൽ നാല് തവണ ജാഹിലിയത്ത് എന്നുള്ള പദം കടന്നു വരുന്നുണ്ട്. ആ നാലും നാലും പ്രത്യേകമായിട്ട് ഓരോന്നും വിശദീകരിക്കേണ്ടതാണ് മണിക്കൂറുകളായിട്ട്. ആ നാല് രീതിയിലുള്ള ജാഹിലിയത്തിനെ സംബന്ധിച്ച് Quran സംസാരിക്കുന്നുണ്ട്. അതാണ് നമ്മൾ ഇനി അങ്ങോട്ട് സംസാരിക്കാൻ പോകുന്നത്. ആ നാലിൽ ഒന്നാമതായിട്ട് പരിശുദ്ധ Quran പരാമർശിക്കുന്ന ഒരു ജാഹിലിയത്ത് ആ ലന്നൽ ജാഹിലിയാണ്. പരിശുദ്ധ Quran ഇൽ സൂറത്ത് ആലിമ്രാന്റെ നൂറ്റമ്പത്തിനാലാമത്തെ വചനത്തിൽ യളുന്നൂന ബില്ലാഹി ഗൈറൽ ഹഖി ലന്നൽ ജാഹിലിയ, അള്ളാഹു അവിടെ ആ ലന്നൽ ജാഹിലിയത്തിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്. അത് തിയോളജി, ദൈവവിശ്വാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജാഹിലിയത്താണ്. അതായത് ഒരാൾ അള്ളാഹിനെ സംബന്ധിച്ച് അള്ളാഹിനെ വേണ്ട വിധം മനസ്സിലാക്കാതെ അള്ളാഹിനെ സംബന്ധിച്ച് മോശമായിട്ടുള്ള ചിന്ത, അല്ലെങ്കിൽ അള്ളാഹിൻ്റെ വിധിയെ സംബന്ധിച്ചെല്ലാം പഴിക്കുന്ന രൂപത്തിലുള്ള ചിന്താഗതി, അതാണ് അള്ളന്നൽ ജാഹിലിയ എന്നുള്ള കാറ്റഗറിയിൽ വരുന്നത്. അപ്പോൾ ആ ഒരു ആയത്തിൻ്റെ സൂറത്ത് ആലിമ്രാനിലുള്ള ആ ഒരു ആയത്തിൻ്റെ അവതരണ പശ്ചാത്തലം നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഉഹുദുമായിട്ട് ബന്ധപ്പെട്ടാണ് അള്ളാഹു ആ ഒരു വചനം അവതരിപ്പിക്കുന്നത്. ഉഹുദിൽ മുസ്ലിങ്ങൾക്കേറ്റ തിരിച്ചടി എഴുപതോളം ആളുകൾ അതിൽ ഷഹീദാവാണ്. ആ സമയത്ത് മദീനയിലുണ്ടായിരുന്ന മുനാഫിക്കുകൾ, കപടവിശ്വാസികളിൽപ്പെട്ട ചില ആളുകൾ പറയാൻ തുടങ്ങി, ഇതെല്ലാം സംഭവിച്ചത് ഞങ്ങൾ പറഞ്ഞത് കേൾക്കാത്തത് കൊണ്ടാണ്. മുഹമ്മദും കൂട്ടരും സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ പറഞ്ഞത് കേട്ടിരുന്നെങ്കിൽ ഇത്രയും ആളുകൾ അവിടെ വധിക്കപ്പെടില്ലായിരുന്നു. ഈ രൂപത്തിൽ അവർ കമൻറ്റ് ചെയ്യാൻ തുടങ്ങി. അതിനുള്ള പ്രതികരണമായിട്ടാണ് ഈ ഒരു വചനം അള്ളാഹു നൽകുന്നത്. ആയത്തിൽ അള്ളാഹു പറയുന്നത്, ഇതെല്ലാം എൻ്റെ വിധിപ്രകാരമാണ് നടക്കുന്നത്. ഞാൻ മരണം വിധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എവിടെയായിരുന്നാലും, നിങ്ങൾ വീട്ടിനകത്ത് പോയിരുന്നാലും ആ മരണം നിങ്ങളെ തേടിയെത്തും എന്നുള്ളത്. അതായത് കാര്യങ്ങളെല്ലാം എൻ്റെ പൂർണ്ണ നിയന്ത്രണത്തിലാണ്, എല്ലാം ആ ഒരു കോസ് ആൻഡ് എഫക്റ്റ് മാത്രം വെച്ച് വിലയിരുത്തി അള്ളാഹിനെ പഴിക്കുന്ന, അല്ലെങ്കിൽ ആ ഇക്വേഷനിൽ നിന്ന് അള്ളാഹിനെ ഒഴിവാക്കി സന്ദർഭങ്ങളെയും സാഹചര്യങ്ങളെല്ലാം വിലയിരുത്തുന്ന അത്തരത്തിലുള്ള നിഗമനങ്ങളെല്ലാം ആ ലൊന്നൽ ജാഹലിയ എന്നുള്ള കാറ്റഗറിയിലാണ് വരുന്നത്. ഇപ്പോൾ പ്രതിസന്ധിയും പ്രയാസമെല്ലാം വരുന്ന സമയത്ത് ആ പ്രതിസന്ധിയെ സംബന്ധിച്ച് അള്ളാഹിനോട് പരാതി പറയാം, അശക്വ ഇലല്ലാ. ഇപ്പോൾ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഖാല ഇന്നമാ അഷ്കു ബസ്സി വഹുസ്നി ഇലല്ലാ. അതേസമയം ആ ഒരു പ്രതിസന്ധി അനുഭവിക്കേണ്ടി വന്നതിൽ അള്ളാഹിൻ്റെ വിധിയിൽ അസന്തോഷവും അസംതൃപ്തിയെല്ലാം പ്രകടിപ്പിച്ച് അള്ളാഹിനെ സംബന്ധിച്ച് തന്നെ പരാതി പറയുന്ന ശക്വ മിനല്ല, അള്ളാനെ അള്ളാഹിനെ പഴിക്കുന്ന നഊദുബില്ല, അല്ലെങ്കിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ട് അള്ളാഹുവിനെ സംബന്ധിച്ച് മോശമായിട്ട് ചിന്തിക്കുക, സൂഉൽ ബില്ല, അത്തരത്തിലുള്ള പ്രവണതകൾ അതെല്ലാം ആ ലൊന്നൽ ജാഹിലിയ എന്നുള്ള കാറ്റഗറിയിലാണ് വരുന്നത്. ഇത്തരത്തിൽ വിധിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മാത്രം മോശം ചിന്തകളല്ല. അപ്പോൾ ഒരാൾ മോശമായിട്ട് പ്രവർത്തിച്ച് അത് അള്ളാഹു അറിയുന്നില്ല, അള്ളാഹു കാണുന്നില്ല എന്ന് അയാൾ ധരിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ സൂറത്ത് ഫുസ്സിലത്തിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വചനത്തിൽ വലാക്കിൻ ളനൻതും അന്നല്ലാഹ ലാ യഅലമു കസീറൻ മിമ്മാ തഅമലൂൻ, അള്ളാഹു പറയുന്നുണ്ട് അവർ പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ച് അള്ളാഹു അറിയില്ല എന്ന് അയാൾ ധരിക്കുകയാണ്. അതല്ലെങ്കിൽ ഒരുപാട് പാപം ചെയ്ത ഒരാൾ, അയാൾ അള്ളാഹു എനിക്കൊരിക്കലും പുറത്തു തരില്ല എന്ന് അയാൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം ളന്നൽ ജാഹിലിയാണ്. അവർ യഥാക്രമം അള്ളാഹിനെ മനസ്സിലാക്കുന്നില്ല. വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി അള്ളാഹു പറയുന്നുണ്ട്. അതല്ലെങ്കിൽ ആ സൃഷ്ടാവിനെ യഥാക്രമം മനസ്സിലാക്കാതെ ഉൾക്കൊള്ളാതെ ആ സൃഷ്ടികളുടെ ഗുണവിശേഷണങ്ങൾ ആ സൃഷ്ടാവിലേക്ക് ആരോപിക്കുക, അതും ളന്നൽ ജാഹിലിയാണ്. ഓർക്കുന്നത് പ്രസിദ്ധനായിട്ടുള്ള പണ്ഡിതൻ അബൂബക്കർ ബാഖില്ലാനി റഹിമഹുല്ലാ, അദ്ദേഹം ഒരിക്കൽ ഒരു ക്രൈസ്തവ പുരോഹിതൻ, ഒരു കാത്തലിക് പ്രീസ്റ്റിൻ്റെ അടുത്ത് ഒരു സംവാദത്തിന് വേണ്ടി പോകുന്നുണ്ട്. അപ്പം അദ്ദേഹം ആ പുരോഹിതനെ കണ്ട ഉടനെ ചോദിച്ചു, എന്താണ് വിശേഷങ്ങൾ, വീട്ടിൽ ഭാര്യക്കും കുട്ടികൾക്കെല്ലാം സുഖമല്ലേ? അപ്പോൾ പുരോഹിതൻ അങ്ങേയറ്റം കോപിക്കുകയാണ്, നിങ്ങളെന്താ എന്നെ ഇൻസൾട്ട് ചെയ്യാണോ? ഞാനൊരു വിശുദ്ധനാണ്, വിവാഹം കഴിക്കില്ല എന്നല്ല നിങ്ങൾക്കറിയില്ലേ, എന്നിട്ട് നിങ്ങൾ ഈ രൂപത്തിൽ ചോദിക്കുകയാണോ? അപ്പോൾ ഉടനെ തന്നെ ആ പുരോഹിതൻ്റെ വായടപ്പിച്ച മറുചോദ്യം അദ്ദേഹം ചോദിക്കുകയാണ്, നിങ്ങൾക്ക് കുട്ടികളുണ്ടാകാമെന്ന് കേൾക്കുമ്പോൾ അത് ഇൻസൾട്ടായിട്ട് നിങ്ങളുടെ വിശുദ്ധിക്ക് കളങ്കമായിട്ടെല്ലാം തോന്നുന്നുണ്ടെങ്കിൽ ഏറ്റവും വിശുദ്ധനായിട്ടുള്ള ആ സൃഷ്ടാവിൻ്റെ മീതെ അവന് സന്താനമുണ്ടെന്ന് നിങ്ങൾ നിസ്സാരമായിട്ട് വാദിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിൽ നിങ്ങൾക്ക് യാതൊരു പ്രയാസവുമില്ലേ? ആ തർലാലി റബ്ബിക്ക മാലാ തർലാഹു ലക്, ഈ രൂപത്തിൽ അദ്ദേഹം ചോദിക്കുകയാണ്. അതായത് സൃഷ്ടികളുടെ ആ ഗുണങ്ങൾ സൃഷ്ടാവിലേക്ക് ആരോപിക്കുക. അത് ജാഹിലിയ കാലത്തുള്ള മക്കാ മുശ്രിക്കുകൾക്കും സമാനമായിട്ടുള്ള നിലപാടുകൾ കാണാൻ സാധിക്കും. പെൺകുട്ടികളെ ശാപമായി കണ്ടിരുന്ന ആ സമൂഹം, പെൺകുട്ടി ജനിച്ചാൽ ജീവനോടെ കുഴിച്ചു മൂടി, അല്ലെങ്കിൽ പെൺകുട്ടി ജനിക്കുമ്പോൾ അവരുടെ പ്രതികരണം അള്ളാഹു രേഖപ്പെടുത്തുന്നുണ്ട് സൂറത്തു നഹലിൻ്റെ അമ്പത്തെട്ടാമത്തെ വചനത്തിൽ, വല്ല വജുഹു മുസ്വദ്ദൻ വഹുവ കലീം. ഒരു പെൺകുട്ടി ജനിച്ച ആ സന്തോഷ വാർത്ത ലഭിക്കുന്ന സമയത്ത് കഠിനമായിട്ടുള്ള ദുഃഖം കാരണം മുഖം കറുക്കുന്നവരുടെ പ്രതികരണം. അതേസമയം അതേ പെൺകുട്ടികളെ അള്ളാഹുവിലേക്ക് ആരോപിക്കുന്നതിൽ യാതൊരു പ്രയാസം തോന്നാത്ത ആളുകൾ, മലക്കുകൾ അള്ളാഹുവിൻ്റെ പെൺസന്താനങ്ങളാണെന്ന് അവർക്ക് വാദമുണ്ടായിരുന്നു. സൂറത്ത് സ്വാഫാത്തിന്റെ നൂറ്റി നാൽപ്പത്തൊമ്പതാമത്തെ വചനത്തിൽ ഫസ്തഫ്തിഹിം അലി റബ്ബിക്കൽ ബനാത്തു വലഹുമുൽ ബനൂൻ, അള്ളാഹു ആ ഒരു നിലപാടിനെ അവിടെ ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ രൂപത്തിൽ അള്ളാഹു വിശ്വാസപരമായിട്ടുള്ള അജ്ഞതകളെ മുഴുവൻ അതെല്ലാം ഈ വന്നുൽ ജാഹിലിയ എന്നുള്ള ഒരു കാറ്റഗറിയിൽ ഉൾപ്പെടുത്താൻ സാധിക്കും. പിന്നീട് പരിശുദ്ധ Quran ഇലെ രണ്ടാമതായിട്ട് അള്ളാഹു പരാമർശിക്കുന്ന മറ്റൊരു ജാഹിലിയത്ത് ഹമിയത്തുൽ ജാഹിലിയ. പരിശുദ്ധ Quran ഇൽ സൂറത്തുൽ ഫത്ഹിൻ്റെ ഇരുപത്തിയാറാമത്തെ വചനത്തിൽ ഇത് ജഅലല്ലദീന കഫറു ഫീ ഖുലൂബിഹിമുൽ ഹമിയത ഹമിയത്തൽ ജാഹിലിയ, അള്ളാഹു അതിനെ സംബന്ധിച്ച് അവിടെ പറയുന്നുണ്ട്. ആ ജാഹിലിയ ദുരഭിമാനത്തെ സംബന്ധിച്ചാണ് അള്ളാഹു പറയുന്നത്. വ്യത്യസ്ത കക്ഷികളായി തിരിഞ്ഞ അസബിയത്തിൻ്റെ പേരിലുള്ള ആ ദുരഭിമാനം. ഇപ്പോൾ പഴയകാലത്ത് അത് ഗോത്രങ്ങൾ ചേരി തിരിഞ്ഞ് അല്ലെങ്കിൽ ആ ഗോത്ര മഹിമയുടെ പേരിലാണ് അവരത് കാണിച്ചതെങ്കിൽ അതിന്ന് വ്യത്യസ്ത രാജ്യങ്ങളായി തിരിഞ്ഞ തീവ്ര ദേശീയത, ജിങ്കോയിസം, ഇതേ രൂപത്തിലുള്ള നിലപാടുകൾ, അതല്ലെങ്കിൽ വംശീയമായിട്ടുള്ള വംശീയത, അത് ചെറിയ ലെവലിൽ ഇപ്പോൾ മതത്തിനകത്തും ഇതേ രൂപത്തിൽ വ്യത്യസ്ത കക്ഷികളായി തിരിഞ്ഞ് അവർ തമ്മിലടിച്ചുകൊണ്ടിരിക്കുക. ആ ഗ്രൂപ്പ് തിങ്കിങ് എത്ര തെറ്റാണെങ്കിലും എത്ര അന്യായമാണെങ്കിലും അതെൻ്റെ ഗ്രൂപ്പാണെങ്കിൽ എനിക്കത് ഓക്കെ ആയിട്ട് തോന്നാണ്. അതേസമയം മറുഭാഗത്ത് എത്ര ശരിയാണെങ്കിലും എത്ര ന്യായമാണെങ്കിലും അതെൻ്റെ ഗ്രൂപ്പല്ലെങ്കിൽ അതെനിക്ക് ഓക്കെ അല്ലാതാവാണ്. അത് പറയുന്ന സമയത്ത് പോലും ഇപ്പോൾ ഇൻ ഗ്രൂപ്പ് ഹെട്രോജനിറ്റിയെ സംബന്ധിച്ച് പറയാറുണ്ട്. സ്വന്തം ഗ്രൂപ്പിൽ ഒരാൾക്ക് ഒരു തെറ്റ് വന്നാൽ അത് എത്ര ഗുരുതരാണെങ്കിലും അതൊരു എക്സെപ്ഷൻ മാത്രമായിട്ട് പറയും. അത് അയാളല്ലല്ലോ ഗ്രൂപ്പ്, അല്ലെങ്കിൽ നിരവധി എക്സ്ക്യൂസുകൾ ന്യായങ്ങൾ നിരത്തി അതിനെ ന്യായീകരിച്ചു കൊണ്ടിരിക്കും. അതേസമയം മറുഭാഗത്ത് ഒരാളുടെ തെറ്റ് അത് എത്ര ചെറുതാണെങ്കിലും അത് ജനറലൈസ് ചെയ്ത് മൊത്തം ഗ്രൂപ്പിനെ അത് വെച്ച് പഠിച്ചുകൊണ്ടിരിക്കും എന്നുള്ള ഈ രൂപത്തിലുള്ള ചിന്താഗതികൾ. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്തരം ചിന്താഗതികൾ, ഇത്തരം നിലപാടുകളെല്ലാം ആ ജാഹിലിയത്തിനോട് ചേർത്ത് പറയുന്നുണ്ട്. കറുത്ത ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹുവിനെ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു ഇബ്നു സൗദ, കറുത്ത ഉമ്മയുടെ മകൻ, ആ രൂപത്തിൽ ആക്ഷേപിച്ച സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂദർ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞത് ഇന്നക ഇംറഉൻ ഫീക ജാഹിലിയ, ഓ അബൂദർ, താങ്കൾ ഇപ്പോൾ താങ്കളിൽ ഇപ്പോഴും ആ ജാഹിലിയത്ത് അവശേഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെ റസൂലുള്ളാഹിന്റെ ജീവിതകാലത്തൊരിക്കൽ ഒരു യുദ്ധം കഴിഞ്ഞ് അവർ മടങ്ങി വരുന്ന വഴിയിൽ ഒരു മുഹാജിറും അൻസാറും വെള്ളം ശേഖരിക്കാൻ പോയ സമയത്ത് അവിടെ എന്തോ ഒരു പ്രശ്നം ഉണ്ടായി. അൻസാരിയായിട്ടുള്ള ആൾ മുഹാജിറിനെ അടിച്ചു. ഉടനെ തന്നെ അയാൾ ഉറക്കെ യാലൽ മുഹാജിരീൻ, ഏ മുഹാജിരീങ്ങളെന്ന് വിളിച്ച് അയാൾ സഹായം തേടാണ്. അപ്പോൾ അവർ മുഴുവൻ അയാളെ സഹായിക്കാൻ വേണ്ടി വന്ന് ഒരു ഭാഗത്തായിട്ട് നിന്നു. അതേസമയം മറ്റേ ആളും യാലൽ അൻസാർ, അയാൾ അൻസാരികളെ മുഴുവൻ വിളിച്ചു. അവരും മറ്റൊരു ഭാഗത്ത് അവർ കൂടി നിൽക്കുകയാണ്. ഈ രണ്ട് വിഭാഗവും പരസ്പരം സംഘട്ടനത്തിലേക്ക് കാര്യങ്ങൾ എത്തിയ സമയത്ത് ആ ശബ്ദകോലാഹലങ്ങൾ കേട്ട് റസൂലുള്ള ടെൻറ്റിൽ നിന്ന് ഇറങ്ങി വരാണ്. ഉടനെ തന്നെ റസൂലുള്ള വളരെ ദേഷ്യപ്പെട്ടുകൊണ്ട് അവരോട് ചോദിക്കുന്നുണ്ട്, അബിദഅവൽ ജാഹിലിയ വ അന ബൈന ളുഹ്റാനൈക്കും, നിങ്ങൾ പരസ്പരം ആ ജാഹിലിയത്തിലേക്ക് വിളിക്കണം, ആ ജാഹിലിയത്തിലേക്ക് നിങ്ങൾ തിരിച്ചു പോവാണ്, അതും ഞാൻ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കെ. ഈ രൂപത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ തിരുത്തുന്നുണ്ട്. അപ്പോൾ ഈ രൂപത്തിൽ ആ ജാഹിലിയത്തിൻ്റെ പേരിലുള്ള ആ ദുരഭിമാനം, അതിൻ്റെ പേരിലുണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങൾ, ഇതെല്ലാം ആ ഹമിയത്തൽ ജാഹിലിയ എന്നുള്ള ഒരു പദത്തിനകത്ത് വരുന്നുണ്ട്. ഇനി മൂന്നാമതായിട്ട് പരിശുദ്ധ Quran പരാമർശിച്ച മറ്റൊരു ജാഹിലിയത്ത് തബറുജൽ ജാഹിലിയയാണ്. പരിശുദ്ധ Quran മുപ്പത്തിമൂന്നാമത്തെ അധ്യായം സൂറത്തുൽ അഹ്സാബിൻ്റെ മുപ്പത്തിമൂന്നാമത്തെ വചനത്തിൽ വഖർന ഫീ ബുയൂത്തികുന്ന വലാ തബറജ്ന തബറുജൽ ജാഹിലിയത്തിൽ ഊല, തബറുജൽ ജാഹിലിയത്തിനെ സംബന്ധിച്ച് അവിടെ പറയുന്നുണ്ട്. അത് ജാഹിലിയ കാലത്തുള്ള ആ സൗന്ദര്യ പ്രകടനവുമായിട്ട് ബന്ധപ്പെട്ടാണ് അള്ളാഹു പറയുന്നത്.
ആ ഒരു പദം തന്നെ തബറുജ് എന്ന് വെച്ചാൽ പ്രകടമാക്കുക അല്ലെങ്കിൽ ഉയർന്ന് ദൃശ്യമാക്കുക എന്നുള്ള അർത്ഥത്തിലാണ്. അതായത് ഉയർന്ന എല്ലാ ആളുകൾക്കും കാണുന്ന രൂപത്തിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ നേരത്തെ നമ്മൾ സൂറത്തുൽ ബുറൂജിനെ വിശദീകരിച്ചിരുന്നു. ആ തബറുജ്, ബുർജ് എന്ന് വെച്ചാൽ ഭാഷയിൽ ബിൽഡിംഗ് എന്നുള്ള അർത്ഥമാണ്. ബുർജ് ഖലീഫ എന്നല്ല നമ്മൾ പറയാറുണ്ട്. അതായത് വലിയ ഗോപുരങ്ങൾ, ബിൽഡിങ്ങുകൾ, ഉയർന്ന എല്ലാ ആളുകളും കാണുന്ന രൂപത്തിലാണ് ബിൽഡിംഗ്. അതുകൊണ്ടാണ് ആ ഒരു പദം അതിന് ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ പായക്കപ്പൽ, പഴയ കാലത്തുള്ള അതിന് ഭാഷയിൽ ബാരിജ എന്നാണ് പറയാറുള്ളത്. പായക്കപ്പലിൻ്റെ ആ പായ ദൂരെ നിന്ന് ഏതൊരാൾക്കും കാണാൻ പറ്റുന്ന രൂപത്തിലാണ്. അപ്പോൾ ഇവിടെ തബറുജ് എന്നുള്ള പദത്തിനർത്ഥം അത് ഉയർന്ന് പ്രകടമായി മറ്റുള്ള ആളുകൾക്ക് ദൃശ്യമാകുന്ന രൂപത്തിൽ, അതായത് ആ സൗന്ദര്യത്തിൻ്റെ പ്രകടനമാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. ഈ ആയത്ത് പ്രാഥമികമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരോടും, കാരണം അവരാണ് റോൾ മോഡലായിട്ട് വരുന്നത്, അതോടൊപ്പം ലോകത്തുള്ള സർവ്വവിശ്വാസിനികളോടും അള്ളാഹു സംസാരിക്കുകയാണ്. ആ അതിര് കടന്ന ആ സൗന്ദര്യ പ്രദർശനം, അന്യപുരുഷന്മാരെ ആകർഷിക്കുന്ന വിധം വസ്ത്രം ധരിക്കുക, അതല്ലെങ്കിൽ അവരെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയുള്ള നടത്തം, ഈ രൂപത്തിൽ നഗ്നത നിർബന്ധമായിട്ട് അള്ളാഹു പറഞ്ഞ മറച്ചിരിക്കേണ്ട ഭാഗങ്ങൾ അത് വെളിവാക്കുക. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ നിസാഉം കാസിയാത്തുൻ ആരിയാത്തുൻ മുമീലാത്തുൻ മാഇലാത്ത്, റസൂലുള്ളാഹി പറയുന്നുണ്ട്, അന്ത്യനാളാകുന്ന സമയത്ത് ചില സ്ത്രീകൾ വരും, അവർ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, പക്ഷേ നഗ്നത വെളിവാകുന്ന രൂപത്തിൽ. അതായത് പൊതുവേ നമ്മൾ വസ്ത്രം ധരിക്കാറുള്ളത് ആ നഗ്നത മറച്ചു വെക്കാൻ വേണ്ടിയാണ്. അതേസമയം നഗ്നത വെളിപ്പെടുത്താൻ വേണ്ടി വസ്ത്രം ധരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് റസൂലുള്ള പറയുന്നുണ്ട്. അപ്പം അതിന് ആവശ്യമായിട്ടുള്ള സർവ്വ മാർഗനിർദ്ദേശങ്ങളും അള്ളാഹു പല രൂപത്തിലായിട്ട് പരിശുദ്ധ Quran ഇലൂടെയും സുന്നത്തിലൂടെയും നൽകി. സ്ത്രീകളോട് മാന്യമായിട്ടുള്ള വസ്ത്രം ധരിക്കാൻ പറഞ്ഞു. അതേസമയം പുരുഷന്മാരോട് കണ്ണ് താഴ്ത്താനായിട്ട് പ്രത്യേകമുള്ള നിർദ്ദേശങ്ങൾ. ഇപ്പോൾ സൂറത്ത് നൂറിൻ്റെ മുപ്പതാമത്തെ വചനത്തിൽ ഖുല്ലിൽ മുഅ്മിനീന യഗ്ളൂ മിൻ അബ്സ്വാരിഹിം വയഹ്ഫളു ഫുറൂജഹും ദാലിക അസ്കാലഹും, അള്ളാഹു പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ദൃഷ്ടികൾ നിങ്ങൾ താഴ്ത്തുക, അതേപോലെ തന്നെ നിങ്ങളുടെ ഗുഹ്യഭാഗം നിങ്ങൾ സംരക്ഷിക്കുക, അതാണ് നിങ്ങൾക്ക് ഉത്തമമായിട്ടുള്ളത്. ഉടനെ തന്നെ അള്ളാഹു ഖുല്ലിൽ മുഅ്മിനാത്തി യഗ്ളുദ്ന മിൻ അബ്സ്വാരിഹിന്ന വയഹ്ഫളന ഫുറൂജഹുന്ന, പ്രത്യേകമായിട്ട് സ്ത്രീകളോടും അതേ കൽപ്പന അള്ളാഹു അവിടെ നൽകുന്നുണ്ട്. ആ കണ്ണ് താഴ്ത്താൻ പറഞ്ഞ ഉടനെ തന്നെ ആ ലൈംഗിക വിശുദ്ധി കാത്തു സൂക്ഷിക്കാനാണ്. കാരണം ആദ്യത്തെ ആ സ്പാർക്ക് എന്നുള്ളത് ആ കണ്ണാണ്. ആ സ്പാർക്ക് നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ പിന്നീട് അത് വലിയ തീപിടുത്തായിട്ട് വലിയ ആ കെട്ടിടം തന്നെ നശിക്കുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങാന്നുള്ളത്. അപ്പോൾ ആദ്യത്തെ ആ ഒരു വിൻഡോ തന്നെ അടക്കാൻ വേണ്ടി അള്ളാഹു നമ്മോട് നിർദ്ദേശിക്കുകയാണ്. അത് വസ്ത്രത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, തൊട്ടുമുമ്പുള്ള ആയത്തിൽ സൂറത്ത് നൂറിന് മുപ്പത്തിരണ്ടാമത്തെ വചനത്തിൽ വിശ്വാസിനികളോടായിട്ട് അള്ളാഹു പറയുന്നുണ്ട്, നിങ്ങൾ അള്ളാഹിനെ ഭയപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ സംസാരത്തിൽ പാലിക്കേണ്ട മര്യാദ, നിങ്ങൾ ഖുൽന ഖൗലൻ മഅറൂഫ, നിങ്ങൾ നേരാം വണ്ണം സംസാരിക്കുക, കൊഞ്ചിക്കൊഴിഞ്ഞ് സംസാരിക്കരുത്. കാരണം ഹൃദയത്തിൽ രോഗമുള്ള ആളുകൾക്ക് അത് പ്രലോഭനം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ സംസാരത്തിൽ പാലിക്കേണ്ട മര്യാദ. അതേപോലെ തന്നെ അലങ്കാരമായിട്ട് ബന്ധപ്പെട്ട് മുപ്പത്തൊന്നാമത്തെ വചനത്തിൽ വലാ യുബ്ദീന സീനത്തഹുന്ന, ആ അലങ്കാരങ്ങൾ അന്യപുരുഷന്മാർ ആകർഷിക്കുന്ന വിധം അത് പ്രദർശിപ്പിക്കാതിരിക്കുക. അത് വസ്ത്രത്തിൻ്റെ കാര്യത്തിലാകട്ടെ ആഭരണത്തിലാകട്ടെ അല്ല, അത്തരത്തിലുള്ള ആ പ്രദർശനങ്ങൾ, അതാണ് ആ തബറുജൽ ജാഹിലിയ. ഇത് ഈ സമകാലിക കോണ്ടക്സ്റ്റിൽ എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നുണ്ടെന്ന് ചിന്തിച്ചു നോക്കുക. എത്ര വസ്ത്രം കുറയുന്നു അല്ലെങ്കിൽ എത്ര കൂടുതൽ പ്രദർശിപ്പിക്കുന്നു അത്രയും സംസ്കാര സമ്പന്നരായിട്ട് വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം മുഴുവനായിട്ട് കവർ ചെയ്ത ആളുകൾ അവർ അപരിഷ്കൃതർ അല്ലെങ്കിൽ ആറാം നൂറ്റാണ്ടിൻ്റെ ആളുകൾ ആ രൂപത്തിൽ പരിഹസിച്ചുകൊണ്ടിരിക്കുകയാണ്. മറുവശത്ത് ആ സ്ത്രീ നഗ്നത എല്ലാ അർത്ഥത്തിലും കച്ചവടവൽക്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇൻ്റർനെറ്റിൻ്റെ ലോകത്തെല്ലാം മൾട്ടി മില്യൺ കൊയ്യുന്ന പോർണോഗ്രാഫിക് ഇൻഡസ്ട്രി എല്ലാം യഥാർത്ഥത്തിൽ ആ സ്ത്രീ നഗ്നതയാണ് അവർ ആഘോഷിച്ചുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ കച്ചവടവൽക്കരിച്ചു കൊണ്ടിരിക്കുന്നത്. പത്രത്തിലുള്ള ആ ഒരു പ്രദർശനം അത് ആ തബറുജൽ ജാഹിലിയ. ഇപ്പോൾ ജാഹിലിയ കാലത്ത് അവർ പൂർണ്ണരായിട്ട് നഗ്നരായിട്ട് അവർ ആ തവാഫെല്ലാം നിർവഹിച്ചതിനെ സംബന്ധിച്ചെല്ലാം സീറയിൽ കാണാൻ സാധിക്കും. അപ്പം അത്തരത്തിലുള്ള ആ പ്രദർശനപരത അതെല്ലാം ഈ തബറുജൽ ജാഹിലിയയാണ്. ഇനി അവസാനമായിട്ട് നാലാമതായിട്ട് കടന്നു വരുന്ന ജാഹിലിയത്ത് ഹുക്മുൽ ജാഹിലിയയാണ്. പരിശുദ്ധ Quran ഇൽ സൂറത്തുൽ മാഇദയുടെ അമ്പതാമത്തെ വചനത്തിൽ അഫ ഹുക്മൽ ജാഹിലിയത്തി യബ്ഗൂൻ വമൻ അഹ്സനു മിനല്ലാഹി ഹുക്മൻ ലിഖൗമി യൂഖിനൂൻ. അള്ളാഹു പറയുന്നുണ്ട്, നിങ്ങൾ ആ ജാഹിലിയത്തിൻ്റെ ഹുക്മ്, ജാഹിലിയത്തിൻ്റെ വിധിയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അള്ളാഹുവിൽ ദൃഢവിശ്വാസമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹിനേക്കാൾ നന്നായി തീരുമാനങ്ങൾ അല്ലെങ്കിൽ വിധി കൽപ്പിക്കാൻ ആരാണുള്ളത്? അതാണ് അള്ളാഹിൻ്റെ ചോദ്യം. ഇപ്പോൾ ഈ ഒരു ആയത്തിൻ്റെ കോണ്ടെക്സ്റ്റ് ബനു ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ടാണ് അള്ളാഹു സംസാരിക്കുന്നത്. ബനു ഇസ്രായേലർക്ക് അള്ളാഹു നിരവധി നിയമങ്ങൾ, വിധിവിലക്കുകൾ നൽകി. അതിനെല്ലാം അവർ അവഗണിച്ചു. അതല്ലെങ്കിൽ തുച്ഛമായിട്ടുള്ള വിലക്ക് ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി അവരതിനെ വിറ്റു അല്ലെങ്കിൽ മാറ്റിമറിച്ചു. യഷ്തറൂ ബിഹി സമൻ ഖലീല. അള്ളാഹുവിൻ്റെ ഹുക്കുമുകൾ, അള്ളാഹു നൽകുന്ന വിധിവിലക്കുകളെ പിന്തള്ളാണെങ്കിൽ പിന്നീട് ബാക്കിയാവുക മനുഷ്യൻ അവൻ്റെ ആ സ്വകാര്യ താല്പര്യങ്ങൾക്ക് അല്ലെങ്കിൽ ഭൗതിക ലാഭത്തിനെല്ലാം പ്രാമുഖ്യം നൽകി കേവലം ഊഹങ്ങൾ അല്ലെങ്കിൽ അനുമാനങ്ങളെ മാത്രം ബേസ് ചെയ്ത് അവന് പടച്ചുണ്ടാക്കുന്ന ആ വ്യവസ്ഥകൾ അല്ലെങ്കിൽ ആ തത്വങ്ങൾ അത് മാത്രമാണ് പിന്നീട് ബാക്കി. അതുകൊണ്ടാണ് ഇപ്പോൾ സൂറത്ത് ജാതിയയിൽ അഫറഅയ്ത മനിത്തഖദ ഇലാഹഹു ഹവ അള്ളാഹു പറയുന്നുണ്ട്, തന്നിഷ്ടങ്ങളെ ഇലാഹാക്കി വെച്ച ആളുകൾ. അത്തരം ആളുകൾക്ക് അള്ളാഹു നൽകിയ തെറ്റുപറ്റാത്ത മാർഗദർശനങ്ങൾ, ആ വിധിവിലക്കുകളോട് അവർക്ക് പുച്ഛാണ്. നിരന്തരം അവരതിനെ പരിഹസിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പിൻപറ്റുന്ന ആളുകൾ അവർ ആറാം നൂറ്റാണ്ടുകാർ അല്ലെങ്കിൽ അപരിഷ്കൃതർ, ഗുഹാവാസികൾ, ആ രൂപത്തിലെല്ലാം അവർ ചിത്രീകരിക്കും. അതേസമയം ബദലായിട്ട് അവരവതരിപ്പിക്കുന്നത് മുഴുവൻ ആ പഴയ ജാഹിലിയത്തിനെ പുതിയ കുപ്പിയിലാക്കി പരിഷ്കൃതമെന്നുള്ള ലേബലൊട്ടിച്ച് അവർ നിരന്തരം വിറ്റഴിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക മാത്രമാണ്. അപ്പോൾ അള്ളാഹു നൽകിയ തെറ്റുപറ്റാത്ത വിധിവിലക്കുകൾ, ആ മാർഗദർശനങ്ങൾ അതിനേക്കാൾ മികച്ചതായിട്ട് യാതൊന്നുമില്ല. അതാണ് വമൻ അഹ്സനു മിനല്ലാഹി ഹുക്മൻ ലിഖൗമി യൂഖിനൂൻ. അതാണ് ആ നാലാമതായിട്ട് വരുന്ന ഹുക്മുൽ ജാഹിലിയ. അപ്പോൾ ഈ നാലും കേവലം അതിൻ്റെ ഒരു ഇൻട്രഡക്ഷൻ എന്നുള്ള നിലക്ക് സൂചിപ്പിച്ചെന്ന് മാത്രം, അതിന് പല ആംഗിളിലായിട്ട് നിരവധി വിശദീകരണങ്ങൾ ആവശ്യമാണ്. അള്ളാഹു യഥാർത്ഥ രൂപത്തിൽ അവൻ്റെ ആ മതം പിന്തുടരുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മളേവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.